രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുപതാമത് ദേശീയ അവാർഡുകൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. നിഖിൽ സിദ്ധാർത്ഥയുടെ കാർത്തികേയ രണ്ട് മികച്ച തെലുങ്ക് ചിത്രത്തിനുള്ള അവാർഡ് നേടിയതായിരുന്നു തെലുങ്ക് സിനിമയ്ക്ക് കിട്ടിയ അവാർഡ്. കഴിഞ്ഞ പ്രാവശ്യം നടൻ അല്ലു അർജുൻ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കൂടാതെ ഗാനത്തിനുള്ള അവാർഡുകളും തെലുങ്ക് സ്വന്തമാക്കി. എന്നാൽ ഈ തവണ വലിയ അവാർഡുകൾ തെലുങ്ക് സിനിമാ മേഖലയ്ക്ക് ലഭിച്ചില്ല. ചന്തു മുണ്ടേടി സംവിധാനം ചെയ്ത കാർത്തികേയ ടു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെലുങ്ക് സിനിമയിലെ വലിയ ഹിറ്റുകളിലൊന്നാണ്. ഒരു മിത്തോളജിക്കൽ അഡ്വഞ്ചർ ചിത്രമാണിത്. പീപ്പിൾസ് മീഡിയ ഫാക്ടറിയും അഭിഷേക് അഗർവാൾ ആർട്ട് ബാനറും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. നിഖിലാണ് ചിത്രത്തിലെ നായകൻ. മലയാളിയായ അനശ്വര പരമേശ്വരൻ ചിത്രത്തിൽ നായികയായി എത്തി. ദേശീയ അവാർഡിന് മമ്മൂട്ടിയെ തഴഞ്ഞു എന്ന് പറഞ്ഞതുപോലെ തെലുങ്കിൽ ദുൽഖർ ചിത്രത്തെ അവഗണിച്ചുവെന്ന് പറഞ്ഞാണ് ഫാൻസ് സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ദുൽഖർ സൽമാൻ, മൃണാൾ താക്കൂർ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ സീതാരാമം സൂപ്പർ ഹിറ്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചിത്രം പുറത്തിറങ്ങിയത്. സീതാരാമത്തിന് മികച്ച ചിത്രത്തിനുള്ള അവാർഡ് ലഭിക്കുമെന്ന് നേരത്തെ തെലുങ്ക് മാധ്യമങ്ങൾ വാർത്ത വന്നിരുന്നു. പക്ഷേ കാർത്തികേയ ടൂവിനാണ് പുരസ്കാരം ലഭിച്ചത്. സോഷ്യൽ മീഡിയയിൽ തെലുങ്ക് പ്രേക്ഷകർക്കിടയിൽ സീതാരാമത്തിന് അവാർഡ് ലഭിക്കാത്തതിന് വലിയ പ്രതിഷേധമാണ് ആരാധകർ നടത്തുന്നത്. ദുൽഖർ നായകനായ ഈ ചിത്രത്തെ അവഗണിച്ചത് മാത്രമല്ല ഈ പ്രതിഷേധങ്ങൾക്ക് കാരണം. നിത്യ മേനോനേക്കാൾ ദേശീയ അവാർഡ് അർഹിക്കുന്ന അഭിനയം മൃണാൾ താക്കൂർ ഈ ചിത്രത്തിൽ പ്രകടിപ്പിച്ചുവെന്നാണ് പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും പറയുന്നത്. ദേശീയതലത്തിൽ തന്നെ വളരെ അംഗീകാരം നേടിയ ചിത്രമായിരുന്നു സീതാരാമം. അതിന് തെലുങ്കിലെ മികച്ച ചിത്രത്തിനുള്ള അവാർഡ് നൽകാത്തത് പോലും മോശമായി എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അതേസമയം ദേശീയ അവാർഡുകളും സംസ്ഥാന അവാർഡുകളും ഒന്നിച്ച് പ്രഖ്യാപിച്ചത് മുതൽ മമ്മൂട്ടിയെ മികച്ച നടനായി പരിഗണിച്ചില്ലെന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ തുടർച്ചയായി പോസ്റ്റുകൾ വന്നിരുന്നു. എന്നാൽ ദേശീയ അവാർഡിന് വേണ്ടി മമ്മൂട്ടി ചിത്രം അയച്ചില്ലെന്നാണ് പിന്നീട് വന്ന വാർത്തകൾ. അതേ സമയത്തിനാണ് ദുൽഖർ ചിത്രത്തിന് അവാർഡ് ലഭിക്കാത്തതിന് സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധമെന്നതും വളരെ ശ്രദ്ധേയമാണ്. ഹനു രാഘവപുടി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സീതാരാമം. വൈജയന്തി മൂവീസിന്റെയും സ്വപ്ന സിനിമയുടെയും കീഴിൽ സി അശ്വിനി ദത്ത് നിർമ്മിച്ച ഈ ചിത്രം ഒരു പ്രണയകഥയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് പരിഗണിക്കാനായി ഇത്തവണ സമർപ്പിക്കപ്പെട്ടത് നൂറ്റി അറുപത് ചിത്രങ്ങളായിരുന്നു. ചലച്ചിത്ര അവാർഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ വന്നത് ഇത്തവണയാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ നിന്നും പ്രാഥമിക ജൂറി രണ്ട് സബ് കമ്മിറ്റികളായി തിരിഞ്ഞ് എൺപത് വീതം സിനിമകൾ കണ്ടു. തുടർന്ന് മുപ്പത്തഞ്ച് സിനിമകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു. കുട്ടികളുടെ ചിത്രങ്ങളുടെ വിഭാഗത്തിൽ നാല് ചിത്രങ്ങളാണ് സമർപ്പിക്കപ്പെട്ടത്. ഇവയിൽ ഒരു ചിത്രം കുട്ടികളുടെ വിദ്യാഭ്യാസ പരിപാടിയായതിനാൽ ഫീച്ചർ ഫിലിമായി പരിഗണിക്കാൻ കഴിയില്ലെന്ന് ജൂറി വിലയിരുത്തുകയുണ്ടായി. മറ്റ് മൂന്ന് ചിത്രങ്ങളും അവാർഡിന് പരിഗണിക്കാൻ നിലവാരമുള്ളവയായിരുന്നില്ലെന്ന് ജൂറി വ്യക്തമാക്കി. പ്രാഥമിക ജൂറി തെരഞ്ഞെടുക്കാത്ത മൂന്ന് ചിത്രങ്ങൾ അന്തിമ ജൂറി തിരിച്ചു വിളിച്ചു കാണുകയും ചെയ്തിരുന്നു. അങ്ങനെയാകെ മുപ്പത്തെട്ട് സിനിമകളാണ് അന്തിമ ജൂറി അവാർഡ് നിർണയത്തിനായി സസൂക്ഷ്മം വിലയിരുത്തിയിരുന്നത്.
അന്തിമ പട്ടികയിലെ മുപ്പത്തെട്ട് ചിത്രങ്ങളിൽ ഇരുപത്തിരണ്ട് ചിത്രങ്ങളും നവാഗത സംവിധായകരുടേതായിരുന്നു എന്നത് മലയാള സിനിമയുടെ ഭാവിയെ സംബന്ധിച്ച് ആശാവഹമായ കാര്യമാണെന്ന് ജൂറി വിലയിരുത്തി. പുരസ്കാരങ്ങൾ ലഭിച്ച മലയാള ചിത്രങ്ങൾ കേരളത്തിന് പുറത്ത് പ്രദർശിപ്പിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കണമെന്നും ജൂറി സർക്കാരിനോട് നിർദ്ദേശിച്ചു. ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിൽ തിളങ്ങി നിൽക്കുകയാണ് ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത മലയാള ചിത്രം ആട്ടം. മികച്ച ചിത്രം, മികച്ച എഡിറ്റിംഗ്, മികച്ച തിരക്കഥ എന്നീ വിഭാഗങ്ങളിലാണ് ആട്ടം അവാർഡ് നേടിയത്. അവാർഡ് പ്രഖ്യാപനത്തിന് രാവിലെ മുതൽ തന്നെ ആട്ടത്തിന് അവാർഡുകൾ പ്രതീക്ഷിക്കാമെന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത്രയും മികച്ച നേട്ടം ചിത്രത്തിന്റെ അണിയറക്കാർക്കടക്കം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലടക്കം പ്രേക്ഷകരെ വളരെയധികം ആകർഷിച്ച ചിത്രമായിരുന്നു ആട്ടം. ഇന്ത്യ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഇന്ത്യ പനോരമ വിഭാഗത്തിന്റെ ഉദ്ഘാടന ചിത്രമായും ആട്ടം പ്രദർശിപ്പിക്കുകയുണ്ടായി. അതിനു പിന്നാലെ ചിത്രം തിയേറ്ററിൽ പ്രദർശിപ്പിച്ചപ്പോൾ മികച്ച പ്രതികരണം ലഭിച്ചിരുന്നു. പിന്നീട് ഒ ടി ടിയിൽ ചിത്രമെത്തിയതോടെ വലിയ തോതിൽ കേരളത്തിൽ പുറത്തും ആട്ടം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പലപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള സിനിമയുടെ നല്ല കാലമെന്ന പേരിൽ വരുന്ന ചർച്ചകളിലെല്ലാം ആട്ടം ഇടം പിടിച്ചു കഴിഞ്ഞു. ഒരു നാടക സംഘത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രം ഒരുക്കിയത്. നാടകം വൻ വിജയമായതിനെ തുടർന്ന് ആഘോഷം നടക്കുന്നതിനിടയിലുണ്ടായ അനിഷ്ട സംഭവവും പിന്നീട് നടക്കുന്ന ചർച്ചയും നിലപാടുകളുമാണ് ആട്ടം എന്ന ചിത്രത്തിൽ പ്രതിപാദിക്കുന്നത്. ആരാണ് യഥാർത്ഥത്തിൽ ആട്ടത്തിലെ വില്ലനെന്ന് പറയാതെ സമൂഹത്തിലെ പുരുഷ മനഃശാസ്ത്രവും പണത്തോടുള്ള ആർത്തിയുമൊക്കെ ഗൗരവമായി ഈ ചിത്രം വിശകലനം ചെയ്യുന്നു. ഒരു വിഷയമുണ്ടാകുമ്പോൾ ഓരോ പുരുഷനും എന്ത് നിലപാടെടുക്കുമെന്ന് പരിശോധിക്കുന്ന ആട്ടം സ്ത്രീപക്ഷത്തിൽ നിന്നാണ് ആനന്ദ് ഏകർഷി അവതരിപ്പിച്ചത്. സോഷ്യൽ മീഡിയയിൽ നേരത്തെ തന്നെ അർഹിച്ച പ്രാധാന്യം ഈ ചിത്രത്തിന് ലഭിച്ചിരുന്നില്ലെന്ന് സിനിമാ പ്രേമികൾക്കിടയിൽ തന്നെ വലിയ തോതിൽ അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഈ പരാതികൾ പരിഹരിക്കുന്ന തരത്തിലാണ് ഇന്ത്യയിലെ മികച്ച ചിത്രമായി ആട്ടം മാറിയത്. ചിത്രത്തിന്റെ സംവിധായകൻ ആനന്ദ് ഏകർഷി തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നതും. മഹേഷ് ഭുവാനന്ദനാണ് ചിത്രത്തിന്റെ എഡിറ്റർ. ഇരുവരും ഇപ്പോൾ ദേശീയ പുരസ്കാരത്തിന്റെ നിറവിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജിയോ മാമി മുംബൈ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച അഭിപ്രായവും Indian film festival of Los ഏഞ്ചൽസിൽ മികച്ച ചിത്രത്തിനുള്ള അവാർഡും ആട്ടമെന്ന ചിത്രം നേടിയിരുന്നു. അനിരുദ്ധ് അനീഷ് ഛായാഗ്രഹണവും മഹേഷ് പൂവാനന്ദൻ എഡിറ്റിംഗും രംഗനാഥ് രവി ശബ്ദ സംവിധാനവും ചിത്രത്തിൽ നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതവും വരികളും ബേസിൽ സി ജെയും ശബ്ദമിശ്രണം ജിക്കു എം ജോഷിയും കളർ ഗ്രേഡിംഗ് ശ്രീക് വാര്യറുമാണ് നിർവഹിച്ചിരിക്കുന്നത്.